നമസ്കാരം. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ബ്ലോക്ക് തല കിസാൻ മേള പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. പരമ്പരാഗത ജൈവ കൃഷിയിലൂടെ പ്രകൃതിയുടെയും മനുഷ്യരാശിയുടെയും സുസ്ഥിര നിലനിൽപ്പിന് ആധാരമായ അടിത്തറ ബലപ്പെടുത്തുന്നതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി ആവിഷ്കരിച്ച് കൃഷിവകുപ്പ് വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സുഭിക്ഷം സുരക്ഷിതം ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കിസാൻ മേള സംഘടിപ്പിച്ചത്. കാർഷിക സെമിനാർ, ജൈവ ഉൽപാദന ഉപാധികൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും കിസാൻ മേളയോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു. മണ്ണറിഞ്ഞ് കൃഷി മനം നിറഞ്ഞ് വിളവ് എന്ന വിഷയത്തിൽ കാർഷിക സർവകലാശാല retired professor P S John, ഓരോ തുള്ളിയിലൂടെയും അധിക വിളവ് എന്ന വിഷയത്തിൽ കാർഷിക എഞ്ചിനീയറിംഗ് സൂപ്രണ്ട് ഗിരീഷ് ഗോപാലൻ എന്നിവർ ക്ലാസുകൾ നയിച്ചു. കിസാൻ മേളയോടനുബന്ധിച്ച് കർഷകരുടെയും ഉദ്യോഗസ്ഥരുടെയും വിവിധ കലാപരിപാടികൾ നടന്നു. പത്ത് പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് കർഷക പ്രതിനിധികൾ മേളയിൽ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് ആമുഖ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കൊറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, Annie's Francis, B D O Amitabh C O, കൃഷി ഓഫീസർമാരായ boss Mathai, Jiji job, Sunny K S, Arifa Makkar, Soumya Sunny, Jaseena M H, Sathi P I, Greeshma S, Laila K S, Ranjith Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കിസാൻ മേളയാണിത്. കോതമംഗലം ബ്ലോക്കിലെ എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നുമുള്ള കർഷകർ ഈ കിസാൻ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ മേളയുടെ ഭാഗമായിട്ട് പ്രദർശന തോട്ടം പ്രദർശന സ്റ്റോളുകളും കർഷകരുടെ കർഷകർക്കായിട്ടുള്ള സെമിനാറുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. നിരവധി കർഷകർ ഈ കിസാൻ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. കർഷകരുടെ യൂണിറ്റുകളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇവിടെ വിപണനം നടത്തുന്നുണ്ട്. അതോടൊപ്പം കർഷകർക്ക് വളരെ പ്രയോജനപ്രദമായ ക്ലാസ്സുകളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.